ഹായ് ഹലോ വ്യൂവേഴ്സ്, ഇന്നത്തെ വീഡിയോ നല്ല തേനൂറുന്ന മുന്തിരി വൈൻ എങ്ങനെ വീട്ടിൽ തന്നെ കെട്ടാം എന്നുള്ളതാണ്. വീഡിയോ മുഴുവൻ കാണണേ. ഞാനും അമ്മയും കൂടെയാണ് കേട്ടോ വൈൻ കെട്ടാൻ പോകുന്നത്. അപ്പോൾ അതിനാദ്യം ചില്ല് ഭരണി വാങ്ങിക്കാൻ കടയിൽ കയറി. ഇരുന്നൂറ് രൂപ വിലയുള്ള അഞ്ച് കിലോ ഗ്ലാസ് ജാറാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയത്. വൈൻ കെട്ടാനായിട്ട് നല്ല കറുത്ത മുന്തിരിയാണ് കേട്ടോ വാങ്ങിക്കേണ്ടത്. റോസ് മുന്തിരിയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച നിറം വൈന് കിട്ടില്ല. രണ്ട് കിലോ മുന്തിരിയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. നല്ല കറുത്ത മുന്തിരിയാണെങ്കിൽ ദേ ഇതേപോലെ തിരുമ്മുമ്പോൾ നല്ല റെഡ് കളർ കയ്യിൽ കാണാം. നല്ല ക്ഷമയോടുകൂടി ഓരോ മുന്തിരിയും ദേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അടർത്തി അടർത്തി നമുക്ക് എടുക്കാം. അതുകൊണ്ട് തന്നെ അമ്മയാണ് ഈ റോള് ചെയ്തത്. അതിനുശേഷം മുന്തിരിയിലോട്ടേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതിലോട്ടേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. നമ്മുടെ മുന്തിരിയിലുള്ള കീടനാശിനികൾ, ബാക്ടീരിയാസ് ഇതെല്ലാം പോവാനായിട്ടാണ് നമ്മളിങ്ങനെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകി വെക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ നമുക്ക് കുറച്ച് നാളും കൂടി മുന്തിരി ഇങ്ങനെ പ്രിസർവ് ചെയ്ത് വെക്കാൻ പറ്റും. നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ചൂടുവെള്ളം മുന്തിരിയിലോട്ടൊഴിച്ച് ഒന്നുകൂടെ കഴുകിയെടുത്തു. ചൂടുവെള്ളത്തിലിട്ട് മുന്തിരി പുഴുങ്ങിയെടുക്കുന്ന രീതിക്ക് പകരം ഇങ്ങനെ ചെയ്താലും മതി. നല്ല വൃത്തിയുള്ള അലക്കി വെച്ച കോട്ടൺ തുണിയിൽ മുന്തിരി ഇങ്ങനെ നിരത്തി നിരത്തി വെക്കാം. പുറമേയുള്ള വെള്ളം വറ്റി മുന്തിരി നല്ല ഡ്രൈ ആകും. ഇങ്ങനെ ചെയ്യുന്നത് പിന്നീട് ആ വൈൻ ഭരണി തുറക്കുമ്പോൾ പൂപ്പൽ ബാധ ഇല്ലാതിരിക്കാനാണ്. പത്ത് പന്ത്രണ്ട് എണ്ണത്തിൽ കരയാമ്പൂവും നാലഞ്ച് കഷ്ണം പട്ടയും അതേ അളവിൽ തന്നെ ഏലക്കയും ഒരു കിഴി അഥവാ അമ്പത് ഗ്രാം സൂചി ഗോതമ്പുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു കിലോ മുന്തിരിക്ക് ഒരു കിലോ തന്നെ പഞ്ചസാരയാണ് വൈൻ കെട്ടാൻ എടുക്കേണ്ടത്. അതിൽ നിന്നും ഒരു അര കപ്പ് പഞ്ചസാര ഞാൻ കാരമലൈസ് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ കാരമലൈസ് ചെയ്ത പഞ്ചസാരയിലോട്ടേക്കാണ് പിന്നീട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പട്ട, കരയാമ്പ്, ഏലക്ക എന്നിവ ഇടുന്നത്. കാരമലൈസ്ഡ് ഷുഗർ സിറപ്പ് നമ്മൾ വൈനിലോട്ട് ഒഴിക്കുമ്പോൾ വൈന് നല്ല നിറം കിട്ടും. ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ച ഗ്ലാസ് ജാറ്. ഇത് ഞാൻ ആദ്യം തന്നെ വാങ്ങിച്ച ഉടനെ കുറച്ച് വെള്ളത്തിൽ കഴുകി വെയിലത്ത് ഉണക്കാൻ വെച്ചിട്ടുണ്ടായി. അതിലോട്ടേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്നും കൂടി കഴുകിയെടുക്കുന്നുണ്ട്. കഴുകി വെച്ച ഭരണിയിലോട്ട് മുന്തിരി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അതേ തവി കൊണ്ട് തന്നെ സ്ക്യൂസ് ചെയ്ത് കൊടുക്കാം.
മുന്തിരി ഒന്ന് ഉടച്ചതിന് ശേഷം ബാക്കി പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് മുന്തിരി, പിന്നീട് പഞ്ചസാര, പിന്നീട് മുന്തിരി, പിന്നീട് വീണ്ടും പഞ്ചസാര. ഈ ഒരു ഓർഡറിൽ വേണം വൈൻ കെട്ടുമ്പോൾ ഇടാനായിട്ട്. റെഡിയാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പ് വിത്ത് സ്പൈസസ് നമുക്ക് വൈൻ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഈ തവി മാറ്റി മാറ്റി ഉപയോഗിക്കരുത്. നമ്മളത് ഉപയോഗിക്കുന്നതിന് മുന്നേ ഒന്ന് ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുക. അത് തന്നെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുക. മാറ്റി മാറ്റി വേറെ വേറെ ഉപയോഗിക്കുമ്പോഴേക്കും പൂപ്പലുണ്ടാവും. ഒരു കിലോ മുന്തിരിക്ക് ഒരു ലിറ്റർ വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഞാനിവിടെ രണ്ട് കിലോ മുന്തിരിക്ക് രണ്ട് ലിറ്റർ വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. തിളപ്പിച്ചാറിയ വെള്ളം വേണം ഒഴിക്കാനായിട്ട്. രണ്ട് ലിറ്റർ അളക്കുന്നതിന് പകരം എട്ട് കപ്പ് വെള്ളം ആണ് ഞാനിവിടെ ഒഴിച്ചത്. അങ്ങനെ നമ്മുടെ വൈനിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമ്മൾ വൈൻ ഒന്ന് മുറുക്കെ കെട്ടി വെക്കണം. അതിന് വേണ്ടിയിട്ട് നല്ലൊരു വെള്ള തുണി അല്ലെങ്കിൽ ഒരു തോർത്തോ എന്തെങ്കിലും എടുത്തിട്ട് ഈ ഭരണിയുടെ വായ ഇങ്ങനെ മുറുക്കെ കെട്ടി വെച്ച് കൊടുക്കുക. വായു സഞ്ചാരം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. വെളിച്ചം കിട്ടാത്ത ഒരിടത്ത് വെക്കാൻ നോക്കണേ. നാൽപ്പത്തിനാല്, ഇരുപത്തൊന്ന്, പതിനാല് ദിവസത്തേക്കാണ് സാധാരണയായി എല്ലാവരും വൈൻ കെട്ടി വെക്കുന്നത്. ദിവസം കഴിയും തോറും വീഞ്ഞിന് മധുരം കുറയുകയും വീര്യം കൂടുകയും ചെയ്യും. ഉണങ്ങിയ തവി കൊണ്ട് തന്നെ ദിവസേന ഇളക്കി കൊടുക്കാൻ മറക്കല്ലേ. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം തുണിയിലോ കണ്ണിയകലം കുറഞ്ഞ അരിപ്പയിലോ അരിച്ച് സെറ്റിൽ ചെയ്ത് തെളിയൂറ്റി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ക്രിസ്മസിന് ഇതേപോലെ വൈൻ ഉണ്ടാക്കി നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായില്ല, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ ടിപ്പ് നിങ്ങൾക്ക് വൈനിൽ പറയാനുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ ഇടാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.